തൃക്കരിപ്പൂരിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളും ഇവിടുത്തെ എം സി എഫും കേരളത്തിനാകെ മാതൃകയാണെന്ന് നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി എൻ സീമ അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയ്ക്കായി ഒരുക്കിയ അജൈവ മാലിന്യ ശേഖരണ പദ്ധതിയിൽ സ്ഥാപിച്ച baling machine, conveyor belt, mini crane, inoculum unit എന്നിവയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. ശാസ്ത്രീയവും മനുഷ്യത്വപരവുമായ സമീപനമാണ് തൃക്കരിപ്പൂരിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഹരിതകർമ്മസേനയോട് കാട്ടുന്നതെന്ന് അവർ പറഞ്ഞു. മറ്റെങ്ങുമില്ലാത്ത മിനി ക്രെയിൻ ഉൾപ്പെടെയുള്ള യന്ത്ര സംവിധാനങ്ങൾ സ്ഥാപിച്ച് തൊഴിലിടങ്ങൾ ഒരുക്കാനുള്ള കാഴ്ചപ്പാട് അഭിനന്ദനാർഹമാണെന്നും ടി എൻ സീമ അഭിപ്രായപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്കായി ഒരുക്കിയ അജൈവ മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ സ്ഥാപിച്ച baling machine, conveyor belt, mini crane, inoculum unit എന്നിവയുടെ സ്വിച്ച് ഓൺ കർമ്മം ഡോക്ടർ ടി എൻ സീമ നിർവഹിച്ചു.
ഇരിക്കാൻ പറ്റാതെ, മര്യാദയ്ക്കൊന്നും ഇരിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് മണിക്കൂറുകളോളം ഇത് തരംതിരിക്കുക. അതും പല ഇനമായിട്ട് തരംതിരിക്കുക. മുപ്പത്തിരണ്ട് ഇനം തിരിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ഇനങ്ങളായിട്ട് തരംതിരിക്കുന്നു. ഇത് കെട്ടിവെക്കുന്നു. എവിടെയും ഇത് എല്ലാത്തിന്റെയും ഇടയിൽ തന്നെയാണ് അവരിയ്ക്കുന്നത്. ഇപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങളെ, അവരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നൊരു ഘട്ടമാണ്. ആ, വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ശ്രീമതി സതീദേവി, അവരുടെ മുൻകൈയിൽ ഇപ്പോൾ പബ്ലിക് ഹിയറിംഗ് നടക്കുന്നുണ്ട്, തൊഴിലെടുക്കുന്ന സ്ത്രീകളുമായി ബന്ധപ്പെട്ട്. ഹരിതകർമ്മസേനയിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് അവരെന്നെയും കൂടി വിളിച്ചു, ഞാൻ ഈ രംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ. ആ സമയത്ത് ആ, തിരുവനന്തപുരം ജില്ലയിലെ ആളുകളാണ് കൂടുതൽ അവിടെ വന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. നവകേരള കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷംസുദ്ദീൻ I T, M Sauda, block panchayat അംഗങ്ങളായ സി ചന്ദ്രമതി, ടി എസ് നജീബ്, പഞ്ചായത്ത് അംഗങ്ങളായ M Rajeesh Babu, K V Karthyayani, E Sasidharan, Faiz Biricheri, M Shaima, K V Radha, A K Suja, N Sudheesh, V P Suneera, panchayat secretary R Bijukumar, village extension officer S K Prasoon, N Sukumaran, M Malathi, P V Devarajan, P Balachandran, Rajisha Krishnan, ഹരിതകർമ്മസേനാ ഭാരവാഹികളായ വി വി രാജശ്രീ, കെ ഷീന എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.